വിദേശത്തു നിന്നും കേരളത്തിലേക്ക് സ്വർണം കടത്തിയ എയർ ഹോസ്റ്റസ് അറസ്റ്റിൽ. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് സുരഭി ഖാത്തൂൻ എന്ന എയർ ഹോസ്റ്റസിനെ സ്വർണം കടത്തിയതിന് പിടികൂടിയത്. ഇരുപത്തിയാറുകാരിയായ സുരഭി ഖാത്തൂൻ കൊൽക്കത്ത സ്വദേശിനിയാണ്. റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് സംഘമാണ് ഇവരെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X എഴുന്നൂറ്റി പതിനാല് വിമാനത്തിലാണ് സുരഭി ഖാത്തൂൻ കണ്ണൂരിലെത്തിയത്. പരിശോധനയിൽ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ഇവർ ശ്രമിച്ചതെന്ന് കണ്ടെത്തി. ഏകദേശം തൊള്ളായിരത്തി അറുപത് ഗ്രാമോളം തൂക്കം വരുന്ന സ്വർണമാണ് സുരഭി ഖാത്തൂന്റെ പക്കൽ നിന്നും അധികൃതർ പിടികൂടിയത്. Air India Express cabin crew അംഗമാണ് അറസ്റ്റിലായ സുരഭി ഖാത്തൂൻ. മലദ്വാരത്തിലൂടെ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ ക്യാബിൻ ക്രൂ അംഗം പിടിയിലാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കേസാണിതെന്ന് ഡി ആർ ഐ വ്യക്തമാക്കി. ചോദ്യം ചെയ്യലിൽ ഇതിനു മുൻപും സുരഭി ഖാത്തൂൻ സ്വർണം കടത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയതായാണ് വിവരം. ഡി ആർ ഐയുടെ രഹസ്യാന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് സുരഭിയെ ചോദ്യം ചെയ്തതും ശേഷം ഇവരുടെ പക്കൽ നിന്നും സ്വർണം കണ്ടെത്തിയതും. മിശ്രിത രൂപത്തിലാണ് സുരഭി സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. നാല് ക്യാപ്സൂളുകളാണ് ശരീരത്തിൽ ഒളിപ്പിച്ചതെന്ന് ഡി ആർ ഐ അറിയിച്ചു. ഏകദേശം അറുപത് ലക്ഷം രൂപ വില വരുന്ന സ്വർണമാണ് പിടികൂടിയത്. ഡി ആർ ഐ അധികൃതർ പറയുന്നതനുസരിച്ച് സുരഭി ഇതിനു മുമ്പ് നിരവധി തവണ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടാകാമെന്ന സൂചനയാണ് ചോദ്യം ചെയ്യലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ്. മാത്രമല്ല, സ്വർണ്ണക്കടത്തിൽ ഇവരുടെ കൂട്ടാളികളെ കണ്ടെത്താനും ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് ശൃംഖല കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും ഡി ആർ ഐ വ്യക്തമാക്കി. ഡി ആർ ഐ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്ക് തന്നെ നിയമിച്ച ചില വ്യക്തികളുടെ പേരുകൾ സുരഭി ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയെന്നാണ്. ഒപ്പം വിജയകരമായി പൂർത്തിയാക്കിയ ഓരോ സ്വർണ്ണക്കടത്ത് ശ്രമങ്ങൾക്കും സുരഭിക്ക് കൃത്യമായ കമ്മീഷൻ നൽകിയിരുന്നുവെന്നും ഡി ആർ ഐ വൃത്തങ്ങൾ പറയുന്നു. കേസിൽ നിർണായക വിവരങ്ങൾ ശേഖരിച്ച ഡി ആർ ഐ സ്വർണ്ണക്കടത്തിന് പിന്നിലെ മലയാളിയെ തിരിച്ചറിഞ്ഞതായും അറിയിച്ചു. സുരഭിയെ കൂടാതെ കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങൾ കള്ളക്കടത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും ഡി ആർ ഐ അന്വേഷിക്കുന്നുണ്ട്. സുരഭിയുടെ അറസ്റ്റിനെ തുടർന്ന് ഡി ആർ ഐ ഉദ്യോഗസ്ഥർ കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങളെ ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലിൽ കൂടുതൽ ക്യാബിൻ ക്രൂ സംഘാംഗങ്ങൾ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയതായും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്നുമാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ കൊച്ചി വിമാനത്താവളത്തിൽ ഒന്നേ മുക്കാൽ കിലോ സ്വർണം കടത്തിയതിന് എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂ അംഗത്തെ കേരളത്തിലെ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറേറ്റ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ബഹ്റൈൻ കോഴിക്കോട് കൊച്ചി റൂട്ടിൽ സർവീസ് നടത്തുന്ന വിമാനത്തിൽ ജോലി ചെയ്തിരുന്ന വയനാട് സ്വദേശി ഷാഫിയായിരുന്നു അന്ന് പിടിയിലായത്. ചോദ്യം ചെയ്യലിന് ശേഷം സുരഭിയെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. കണ്ണൂർ വനിതാ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് സുരഭിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.